നമസ്കാരം, മത്സ്യലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ജൂലൈ 6 ഞായറാഴ്ച. ഇന്ന് നമ്മുടെ മത്സ്യലോകത്ത് നടക്കുന്ന വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. ഇത് നമ്മുടെ 3 അടി നീളമുള്ള ഒരു ഗ്ലാസ് ടാങ്കാണ്. ഇതിൽ പ്ലാറ്റിനം കോയി എന്ന് പറഞ്ഞ ഗപ്പീസാണ് കിടക്കണേ. കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് xmasmoss ആണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കയറി രക്ഷപ്പെടാൻ ഒരു നെറ്റ് ടൈപ്പ് വരണ ട്രാഗുകൾ വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിങ്ങനെ പൊന്തി കിടക്കുന്ന രീതിയിലുള്ള. പിന്നെ ഈ കാണുന്നത് വാട്ടർ ലില്ലിയാണ്. ആ ഒരു ഒറ്റ പീസുള്ളൂ, അതിൽ നിന്ന് വേണം നമുക്ക് ഇനിയും വാട്ടർ ലില്ലികൾ ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ബെനഫിഷ്യൽ ബാക്ടീരിയാസ് ഉണ്ടാവാനായിട്ട് സെറാമിക് റിങ്സ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സിമ്പിൾ ടാങ്കാണത്. പിന്നെ നമുക്ക് 6 പാർട്ടീഷൻ ആക്കിക്കൊണ്ട് ഒരു 2 aquarium ഉണ്ട്. ഇതിൽ നമ്മൾ ബ്രീഡിങ് പെയറുകളെയാണ് ഇട്ടേക്കണേ. പോളാർ വൈറ്റ് പാരറ്റ് എന്ന ഒരു ഫിഷിൻ്റെ ബ്രീഡിങ് പെയറുകളാണ് ഇതിലെല്ലാം ഓരോ പാർട്ടീഷനിലായിട്ട് കിടക്കണത്. ഇത് നമ്മുടെ ഒരു പെയറാണ്. അപ്പോൾ ഒരു പെയർ കിടക്കുന്ന ടാങ്കിൽ കുറച്ച് guppygrass, അതായത് ഈ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത് guppygrass ആണ്. പിന്നെ താഴെ ഒരു പ്ലാന്റ് കാണുന്നത് ആമസോൺ സോഡാണ്. ആമസോൺ സോഡാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ബ്രീഡായത് കുഞ്ഞുങ്ങളെ ഇറങ്ങിക്കണ ടാങ്കാണ്. ഈ കാണുന്നതാണ് ഈ പോളാർ വൈറ്റ് പാരറ്റിൻ്റെ കുഞ്ഞുങ്ങൾ. അത്യാവശ്യം നല്ലൊരു കൗണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ RTM ഒന്നും കൊടുക്കാത്തത് കൊണ്ട് പിന്നെ ഈ പെല്ലറ്റ് ഫീഡ് പൊടിച്ചൊക്കെയാണ് കൊടുക്കണേ. പിന്നെ ഡാഫ്നിയെ കൊടുക്കണുണ്ട്. അങ്ങനെ ഫീഡുകൾ കൊടുക്കണ കാരണം നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടില്ല. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഗ്ലാസ്സിലൊക്കെ ആൽഗെ പിടിച്ച് കിടക്കുകയാണ്. വെള്ളം കാണാനും അത്ര വൃത്തിയൊന്നുമില്ല. പക്ഷെ കുഞ്ഞുങ്ങളൊക്കെ രക്ഷപ്പെട്ടൊക്കെ പോരുന്നുണ്ട്. ഇത് നമുക്ക് പെയർ നഷ്ടമായതാണ്. ഇതിപ്പോൾ ഒരു ഫീമെയിൽ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ മെയിൽ ചത്തുപോയി. എന്നാൽ കൂടി ഒരു 3 ആഴ്ച കൂടുമ്പോഴൊക്കെ ഈ ഫീമെയിൽ എഗ്ഗ് ചെയ്യുന്നുണ്ട്. ഈ ഫീമെയിൽ എഗ്ഗ് ചെയ്യും. പക്ഷെ ഫെർട്ടിലൈസ് ചെയ്യാൻ ഇതിൻ്റെ മെയിലില്ലാത്തതുകൊണ്ട് അൺഫെർട്ടൈൽ എഗ്ഗായി ഇത് ഫംഗസ് വന്ന് ആ എഗ്ഗ് നശിച്ചു പോവുകയാണ് ചെയ്യാറ്. ഒരു ഗ്രൂപ്പിൽ നിന്ന് സ്വന്തമായി പെയറായി തിരിഞ്ഞ് നിന്ന് എഗ്ഗ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് ആ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ നോക്കി വളർത്തി വലുതാക്കുന്ന ഒരു ടൈപ്പ് ഫിഷാണിത്. ഈ സിക്ലിഡ് ഇനത്തിൽപ്പെട്ട ഒരു ഫിഷാണിത്. സിക്ലിഡ് ഇനത്തിൽപ്പെട്ട മിക്ക ഫിഷസും കാണിക്കണ അതേ സ്വഭാവം തന്നെയാണ് ഇവരും കാണിക്കണേ. നല്ലൊരു പേരൻസാണ് ഇവർ. കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ ഇവർ തന്നെ കെയർ ചെയ്തോളും. ഇതൊരു ചെറിയൊരു ബോൾ aquarium ത്തിൽ നമ്മൾ ഡ്വാർഫ് ഗൗരാമീനാണ് വെച്ചേക്കണത്. ഇതൊരു ഡ്വാർഫ് ഗൗരാമിയുടെ മെയിലാണ്.
ഇതിന് നല്ലൊരു ഫീമെയിൽ നമ്മൾ കടയിൽ പോയി കിട്ടണ മുറയ്ക്ക് ബ്രീഡിങ്ങും മറ്റും ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഈ കാണുന്ന ബക്കറ്റുകളിൽ കുറച്ച് guppy കുഞ്ഞുങ്ങളും പിന്നെ ഒരു പെയർ പോളാർ വൈറ്റ് പാരറ്റുമാണ് കാണുന്നത്. ഇതിൽ നമ്മുടെ guppy കുഞ്ഞുങ്ങളാണ്. നമ്മൾ നേരത്തെ കാണിച്ച പ്ലാറ്റിനം കോയി എന്ന് പറയണ ആ വെറൈറ്റിയുടെ ഒരു ഫീമെയിലിനുണ്ടായ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഒരു 40 കുഞ്ഞുങ്ങൾക്ക് അടുത്ത് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങളാണ് ആ ബക്കറ്റിൽ. ഇതിലും ഈ പറഞ്ഞ എണ്ണത്തിനടുത്ത് തന്നെ നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. ഒരു നല്ലൊരു കൗണ്ടാണ് guppy ക്ക് ഒരു 40 കുഞ്ഞുങ്ങളുണ്ടാവാന്നൊക്കെ പറയണത്. പിന്നെ ഇത് നമുക്ക് ഇവിടെ നിലവിൽ ഇതിൽ കാണാൻ വീഡിയോയിൽ നമുക്ക് പറ്റുന്നില്ലെങ്കിലും അതിലൊരു പെയർ പോളാർ വൈറ്റ് ഉണ്ട്. അത് ഇവിടെ തന്നെ കുഞ്ഞുങ്ങൾ വലുതായി അവർ പെയറായി നീങ്ങി നിന്നപ്പോൾ നമ്മൾ പിടിച്ചിട്ടതാണ്. അവർ കൺഫേം ബ്രീഡിങ് പെയറെന്ന് പറയാറായിട്ടില്ല, ഒരു ന്യൂലി ഇറങ്ങിക്കണ ഒരു പെയറാണ്. അവർ എഗ്ഗ് ചെയ്യണം, ആ എഗ്ഗ് വിരിയണം, അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ ഒരു കൺഫേം ആണ് നമുക്ക് പറയാം. പിന്നെ ഈ കാണുന്ന 4 ബക്കറ്റുകളിലായിട്ട് നമ്മൾ വെള്ളം നിറച്ച് amazonswordിൻ്റെ പ്ലാന്റ്സ് നട്ട് ഒന്ന് കണ്ടീഷൻ ചെയ്യാനായിട്ട് വെച്ചേക്കണതാണ്. ഇതിലിപ്പോൾ നിലവിൽ മീനൊന്നും ഇട്ടിട്ടില്ല. ഈ കാണുന്നത് നമ്മൾ ഡാഫ്നിയ വളർത്തുന്ന ടബാണ്. അങ്ങനെ കുറച്ചധികം ടബുകളിൽ നമ്മൾ ഡാഫ്നിയ വളർത്തുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഡാഫ്നിയ. നമ്മുടെ മൊയിനേക്കാൾ കുറച്ചും കൂടി സൈസ് വയ്ക്കും ഈ ഡാഫ്നിയ എന്ന് പറയണത്. വളർത്തുന്ന രീതിയും എല്ലാം മൊയിനെ പോലെ തന്നെ. നമുക്ക് ഈസ്റ്റൊക്കെ കലക്കി തന്നെയാണ് നമ്മൾ ഇതിനും ഫീഡായിട്ട് കൊടുക്കണതൊക്കെ. നല്ല ഹാർഡായിട്ടുള്ള, അതായത് മൊയിനെ അപേക്ഷിച്ച് വേഗം ക്രാഷ് ആവാത്ത ടൈപ്പ് സംഭവമാണ് ഈ ഡാഫ്നിയ. ഇപ്പം മഴയത്ത് വെച്ചാലോ അങ്ങനെ pH, വെള്ളത്തിൻ്റെ pH പെട്ടെന്നൊരു സ്ലൈറ്റായിട്ടുള്ള വേരിയേഷൻ ഉണ്ടായാലൊന്നും ഇത് ഒരുമിച്ച് ക്രാഷായി പോണ അവസ്ഥയൊന്നുമില്ല.
എണ്ണത്തിൽ ഒരുപാട് കുറവ് വന്നെങ്കിലും ഒന്നോ രണ്ടോ എണ്ണമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അതിൽ സർവൈവ് ചെയ്ത് വന്നിട്ടുണ്ടാവും ആ വെള്ളത്തിൽ. ആ വെള്ളം നമ്മൾ കളയാതെ സൂക്ഷിച്ച് അതിൽ 1-2 ദിവസം കൂടുമ്പോൾ ഇതേപോലെ ഈസ്റ്റൊക്കെ ഇറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ആ കൾച്ചറിനെ തിരിച്ചു പിടിക്കാൻ പറ്റും. അല്ലാതെ മൊയിനെ നമുക്ക് ഇല്ലാതാവുമ്പോൾ നമ്മൾ മൊത്തത്തിൽ അതിനെ കളഞ്ഞ് അടുത്ത കൾച്ചർ വാങ്ങാൻ നിൽക്കണ പോലെ അങ്ങനെ ഒരു അവസ്ഥ ഈ ഡാഫ്നിയ വളർത്തുമ്പോൾ നമുക്ക് ഉണ്ടാവണില്ല. നമ്മളിതിൽ ഡാഫ്നിയ വളർത്തണതിൽ ആപ്പിൾ സ്നെയിൽസിനെ ഇറക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈസ്റ്റിൻ്റെ അളവെങ്ങാനും കുറച്ച് കൂടി പോവോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ ആപ്പിൾ സ്നെയിൽ ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി അത് ആപ്പിൾ സ്നെയിൽ കഴിക്കുകയോ മറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് മൂലം ആപ്പിൾ സ്നെയിലിന് കംപ്ലൈൻ്റ് ഒന്നും വന്നതായിട്ട് നമ്മൾ ഇതുവരെ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. കൾച്ചർ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു സ്റ്റേബിൾ കണ്ടീഷനിൽ പോവുകയും ചെയ്യുന്നുണ്ട്. ഈ കാണുന്നത് നമ്മൾ guppy കുഞ്ഞുങ്ങളെ വളർത്തണതാണ്. ഈ കാണുന്ന ഓരോ ക്യാനിലും 2 കുഞ്ഞുങ്ങൾ വീതമാണ് നമ്മൾ ഇട്ടേക്കണേ. ഒരു ചെറിയ തണ്ട് guppygrass ഉം ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന ക്യാനുകൾ സോപ്പ് ഓയിൽ വരുന്ന ക്യാനാണ്. അത് നല്ല രീതിയിൽ കഴുകിയെടുത്ത് മുകളിൽ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഇതിലിട്ടിരിക്കുന്നത്. നമുക്കിനി കുറച്ച് ഡാഫ്നിയനെ പിടിച്ചിട്ട് നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് കൊടുക്കാം.
ഈ ബക്കറ്റിലൊരു പല്ലി വന്ന് പെട്ടിട്ടുണ്ട്. ഇതെല്ലാം സാധാരണമാണ്. പല്ലി, അരണ അതെല്ലാം നമ്മുടെ ഫിഷിൻ്റെ ടാങ്കിലൊക്കെ വന്ന് വീഴും. എല്ലാ ബക്കറ്റിൽ നിന്നും ഓരോ സ്കൂപ്പാണ് നമ്മൾ ചെയ്യണുള്ളൂ. കാരണം ഒരു സ്കൂപ്പ് കഴിയുമ്പോഴേക്കും താഴെയുള്ള വേസ്റ്റെല്ലാം കലങ്ങി പൊന്തിയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടാമത് സ്കൂപ്പ് അതിൽ നിന്ന് എടുക്കണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. നമ്മളിപ്പോൾ ഒരു സ്കൂപ്പ് വെച്ചിട്ട് അങ്ങോട്ട് എടുക്കും. അങ്ങനെ ഓവർ ഫീഡിങ് ചെയ്യണം എന്ന് നമ്മൾ വിചാരിക്കണില്ല. എല്ലാവർക്കും ഒരു ഗപ്പികൾക്കെല്ലാം ഒരു വെറൈറ്റിക്ക് ഏതെങ്കിലും ഒരു നേരമോ ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ ഒരു ലൈഫ് ഫീഡ് കിട്ടിക്കോട്ടെ, ആ ഒരു സന്തോഷത്തിനാണ് നമ്മളിത് കൊടുക്കണത്. പല്ലീനെ നമ്മൾ രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ട്. ഇക്കണ്ട ടാങ്കുകളിൽ നിന്നൊക്കെ ഡാഫ്നിയനെ എടുത്തിട്ടും ആ ഒരു ചെറിയ അളവാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. നമ്മുടെ മീനുകൾക്ക് കൊടുക്കണേക്കാൾ മുമ്പ് നല്ല രീതിയിൽ നമ്മൾ ഡാഫ്നിയനെ വാഷ് ചെയ്യാറുണ്ട്. വെള്ളം ഒരുപാട് ഫോഴ്സിൽ ഡാഫ്നിയുടെ മേത്ത് വീഴാത്ത രീതിയിൽ ആണ് നമ്മൾ ഡാഫ്നിയനെ വാഷ് ചെയ്തെടുക്കാറ്. ഒരു 2 മിനിറ്റൊക്കെ നിർത്താതെ വെള്ളം ഒഴിച്ചുകൊണ്ട് ഇരിക്കും. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഡാഫ്നിയനെ ക്ലീൻ ചെയ്തെടുക്കുന്നത്.
ഈ ഒരു കുപ്പി മുറിച്ചുണ്ടാക്കിയ ഒരു ചെറിയ കപ്പ് എന്ന് തന്നെ പറയാം. അതിലാണ് നമ്മൾ ഈ ഡാഫ്നിയനെ ഫീഡ് ചെയ്യാനൊക്കെ എടുക്കണേ. ഈ കുപ്പി മുറിച്ചതിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഫീഡ് റെഡിയാക്കി എടുക്കണത്. ഇനിയിപ്പോൾ ഇതിൽ ഓരോ സ്പൂൺ വീതമായിട്ട് നമുക്ക് ടാങ്കുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഫിഷിന് ഫീഡ് ചെയ്യാനുള്ള ലൈവ് ഫീഡ് നമുക്ക് തയ്യാറായി കഴിഞ്ഞു. അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഈ കാണുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ ഈസ്റ്റ് വെള്ളമൊഴിച്ച് കലക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം 24 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ചെറിയ പ്രാണികളൊക്കെ അതിൽ വന്ന് വീണിട്ടുണ്ട്. ഇത്രയും നേരം കാത്തു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഈസ്റ്റ് കലക്കി ഒരു 1-2 മണിക്കൂർ ഫെർമെൻറ്റേഷൻ നടക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ നമ്മൾ ഇതിപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വൈകിയ ഈസ്റ്റ് കലക്കിയത് ഒഴിച്ചു കൊടുത്തോണ്ട് കൾച്ചറിന് പ്രത്യേകിച്ച് ക്രാഷ് ആവോ മറ്റൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. ഒരുപാട് ഉപകാരം ഉണ്ടായോന്ന് ചോദിച്ചാൽ അങ്ങനെ ഉപകാരം ഉണ്ടായിട്ടില്ല. ഒരു ആവറേജ് രീതിയിൽ തന്നെയാണ് നമുക്ക് കൾച്ചർ ഇവിടെ ഉണ്ടായി പോണത്. നമ്മൾ പിന്നെ ഓരോ പരീക്ഷണമൊക്കെ പോലെ ചെയ്യാണ്. 1-2 മണിക്കൂറൊക്കെ വെച്ച് നല്ല രീതിയിൽ ഫെർമെൻറ്റേഷൻ നടന്നതും ഒഴിച്ചു കൊടുക്കും. അതുകൂടാണ്ട് ഇതേപോലെ ഒരു ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണതാണ്. ഇപ്പോൾ ഡാഫ്നിയ കൾച്ചറിനുള്ള ഈസ്റ്റ് നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ഫിഷിനുള്ള ഡാഫ്നിയ ഫീഡ് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ പ്ലാറ്റിനം കോയി ഗപ്പീസിന് തന്നെ കൊടുക്കാം. ഡാഫ്നിയ ലൈവ് ഫീഡായതുകൊണ്ട് തന്നെ fish നല്ല ആക്റ്റീവായിട്ട് തന്നെ അത് കഴിക്കും. അതായത് ഇരയെ വേട്ടയാടി കഴിക്കുന്ന ഒരു ഫീലാണ് മീൻ കിട്ടണത്. അതുകൊണ്ട് അവർ ഭയങ്കര ആക്റ്റീവായിരിക്കും ആ നേരത്തൊക്കെ. ഒരു പെല്ലറ്റ് ഫീഡ് കഴിക്കുന്ന ലാഘവത്തോടെ അല്ലല്ലോ ഒരു ലൈവ് ഫീഡിനെ കഴിക്കണേ. അപ്പോൾ അത് മീനിൻ്റെ ആക്ടിവിറ്റീസ് ഭയങ്കരമായിട്ട് കൂട്ടും. ഇത് ഇവിടെ പോളാർ വൈറ്റിനുണ്ടായിരുന്ന കുഞ്ഞുങ്ങളാണ്. അവർ കുറച്ചൊക്കെ വലുതായി. ഇതിൽ നിന്നാണ് നേരത്തെ നമ്മളൊരു ന്യൂലി പെയർ ഇറങ്ങിയെന്ന് പറഞ്ഞിരുന്നില്ലേ, ഈ ബക്കറ്റിലുള്ള ആ പെയർ ഉണ്ടായത് ആ aquarium ത്തിൽ നിന്നാണ്.
ഇനി ഈ കാണുന്ന പോളാർ വൈറ്റിൻ്റെ പെയറിനും അവരുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആയിട്ട് അങ്ങോട്ട് ഫീഡ് ചെയ്യാണ്. ഇത് ഞാൻ നമ്മുടെ ഗപ്പികൾക്കൊക്കെ കൊടുക്കണ ഒരു പെല്ലറ്റാണ്. 45% പ്രോട്ടീനൊക്കെ ഉണ്ടെന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. ഈ ഫീഡ് ആവശ്യാനുസരണം എടുത്ത് നമ്മൾ പൊടിയാക്കി ഈ guppy കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മുടെ വിരലുകൾ കൊണ്ട് തന്നെ പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കണേ. ഈ ഗപ്പീസൊക്കെ സ്മോൾ മൗത്ത് fish എന്ന കാറ്റഗറിയിൽ പെടുന്ന കാരണം അതിന് കൊടുക്കുന്ന തീറ്റകൾ നമ്മളിങ്ങനെ പൊടിച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കത് കഴിക്കാനൊരു എളുപ്പമുണ്ട്. ഈ കാണുന്ന നമ്മുടെ guppy കുഞ്ഞുങ്ങൾക്കും ഓരോ ക്യാനിലും ഓരോ നുള്ളു വീതമാണ് ഈ ഫീഡ് നമ്മൾ കൊടുക്കണേ. മീൻ ഫീഡ് ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല, ഒരിക്കലും കൂടി പോവാതെ ശ്രദ്ധിക്കുക. മീനിൻ്റെ വിശപ്പ് മാറിക്കോട്ടെ, കുറേ കഴിച്ചോട്ടെ എന്ന് വെച്ചാൽ ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ ഈ കഴിക്കാത്ത ഫീഡ് വെള്ളത്തിൽ വീണ് അത് അഴുകി അമോണിയ ഉണ്ടാവും. ഈ അമോണിയ വെള്ളത്തിൻ്റെ pH level തകരാറിലാക്കുകയും മീന് അത് മരണം വരെ സംഭവിക്കാവുന്ന ഒരു രീതിയിലെത്തും. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഫീഡ് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ഫീഡ് ബാക്കിയുണ്ടായിരുന്ന ഫീഡെല്ലാം കൂടി നമ്മൾ നമ്മുടെ ഡാഫ്നിയയുടെ ഫീഡ് കുറച്ചും കൂടിയുണ്ട്. കുറച്ചും കൂടി മീനുകൾ നമ്മൾ ഔട്ട്ഡോറിലുണ്ട്, അവർക്ക് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് ഈ ബാക്കി വന്ന ഫീഡ് നമ്മൾ വീണ്ടും പൊടിച്ച് ചേർക്കാണ്. നമ്മൾ കയ്യിലെടുത്ത ഫീഡ് വീണ്ടും ആ ഫീഡിൻ്റെ ബോട്ടിലേക്ക് തന്നെ ഇടാറില്ല. കാരണം കയ്യിൽ നനവൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഈ നനവ് ഉള്ള ഫുഡ് വീണ്ടും അതിലേക്ക് തന്നെ ഇടുകയാണെന്ന് വെച്ചാൽ ആ ബോട്ടിൽ കിടക്കുന്ന ബാക്കി ഫുഡും കൂടി കേടാവുള്ളൂ. ആ ബാക്കി ഫുഡിന് വല്ല ഫംഗസ് വരാനോ മറ്റോ ചാൻസ് കൂടുതലുണ്ട്. ഇത് കുറച്ചും കൂടി സൈസുള്ള പെല്ലറ്റാണ്. കാരണം നമ്മുടെ പോളാർ പാരറ്റിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തീരെ പൊടി തീറ്റ കൊടുക്കണേക്കാൾ നല്ലത് അവരുടെ മൗത്തിന് സ്യൂട്ടായിട്ടുള്ള കുറച്ചും കൂടി വലിയ പെല്ലറ്റുകൾ കൊടുക്കണമായിരിക്കും. നമ്മുടെ ഡ്വാർഫ് ഗൗരാമിക്ക് നമ്മൾ ആ പെല്ലറ്റാണ് കൊടുക്കണേ. ഈ പോളാർ പാരറ്റിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആ പെല്ലറ്റാണ് കൊടുക്കണേ. ഈ പോളാർ പാരറ്റിൻ്റെ ബ്രീഡിങ് പെയറുകൾ അവർക്ക് ആ പെല്ലറ്റ് തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. അവർക്ക് മിക്സ് ചെയ്താണ് കൊടുക്കാറ്. പെല്ലറ്റും കൊടുക്കും, ഒരേ സമയം ഡാഫ്നിയും കൊടുക്കും. അപ്പോൾ നമ്മൾ ഡാഫ്നിയയ്ക്കുള്ള ഈസ്റ്റ് തയ്യാറാക്കാണ്. ഒരു ഗ്ലാസ് എടുക്കുക, അതിൽ ആവശ്യത്തിന് ഈസ്റ്റ് ഇടുക. ഇതിലേക്ക് ഗ്ലാസിൻ്റെ ഒരു മുക്കാൽ ഭാഗം വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റെങ്കിലും നിർത്താതെ ഇളക്കി കൊടുക്കുക.
ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു 2 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഈ ഡാഫ്നിയ കൾച്ചറിൽ ഒഴിച്ചു കൊടുക്കണത് നല്ലതാണ്. ഡാഫ്നിയ കൾച്ചറിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയൊരു കഞ്ഞിവെള്ളത്തിനൊക്കെ കളറാവണ പോലെ മാത്രം വെള്ളം മാറുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അതാണ് ഒരു നല്ല രീതി. ഇനി നമുക്ക് നമ്മുടെ ഔട്ട്ഡോറിലുള്ള ഫിഷസിനെ നോക്കാം. നമ്മൾ കുറച്ച് ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ആയിട്ടാണ് മീൻ വെച്ചിരിക്കണേ. നമ്മുടെ കയ്യിൽ ഒരൊറ്റ ടൈപ്പ് ഗപ്പിയേ ഉള്ളൂ. അത് നമ്മൾ നേരത്തെ കണ്ട പ്ലാറ്റിനം കോയിയാണ്. ആ ഒരു ഗപ്പീനെ മാത്രമേ നമ്മളിവിടെ വളർത്തണുള്ളൂ. പ്ലാറ്റിനം ഡംബോ കോയി സ്ട്രെയിൻ ആയിരുന്നു ഇത്. പ്ലാറ്റിനം ഡംബോ കോയി നിലവിൽ പെയറിന് 150 200 വില വരണ അത്യാവശ്യം നല്ലൊരു സ്ട്രെയിനാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാറ്റിനം ഡംബോ കോയി, അതായത് ഡംബോ ഇയറൊക്കെയുള്ള കാണാൻ നല്ല ഭംഗിയുള്ളൊരു മീനാണ്. ഈ മീൻ ആ സ്ട്രെയിനിൽ പെട്ടതായിരുന്നു. ഉള്ളത് പറയാലോ, ഈ മീനെ നല്ല രീതിയിൽ തന്നെ നമ്മൾ നോക്കിയിരുന്നെങ്കിൽ, അതായത് ഡാഫ്നിയും മൊയിനിയും അതും അല്ലെങ്കിൽ ആർട്ടിമി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ആർട്ടിമിയോ കൊടുത്തിരുന്നെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഈ മീനെ വളർത്തിയെടുക്കാൻ പറ്റുമായിരുന്നു. ഒരു ചെമ്പോത്താണ് കേട്ടോ അത്. ആ പറന്നുപോയി. നിങ്ങളുടെ അവിടെ എന്താ പറയുക എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ചെമ്പോത്ത് എന്ന് പറയും നമ്മുടെ തൃശ്ശൂരിൽ. ഈ ടബിൽ നമ്മൾ താമര സെറ്റ് ചെയ്തായിരുന്നു, പക്ഷെ ശരിയായില്ല. പക്ഷെ മീനൊക്കെ നല്ല ഭംഗിയായിട്ട് ഇതിൽ ജീവിക്കുന്നുണ്ട്. മുകളിൽ നിന്ന് ഇലയൊക്കെ വീഴുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു നാച്ചുറൽ സെറ്റപ്പുള്ള ഒരു ടാങ്കാണിത്.
ഇത് നമ്മുടെ വീടിൻ്റെ മറ്റൊരു സൈഡിൽ വെച്ചേക്കണ ഫ്രിഡ്ജ് ബോക്സും ഫ്രീസറിൻ്റെ ബോക്സൊക്കെയാണ്. ഒരു മാറ്റമില്ല, ഇതിലും പ്ലാറ്റിനം കോയി guppy തന്നെയാണ് കിടക്കണത്. നമ്മൾ ഉണങ്ങിയ വാഴയിലൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഇൻഫുസോറിയൊക്കെ ഉണ്ടായി അതെല്ലാം കഴിച്ച് ഇവർ വളർത്തിയെന്ന് വിചാരിച്ചിട്ട്. ഇത് പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ വളർന്ന ഒരു ഫ്രീസറിൻ്റെ ബോക്സാണ്. നമ്മുടെ amazonswordഒക്കെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. amazonswordൻ്റെ ഇലയൊക്കെ നല്ല സൈസായിട്ടുണ്ട്. പിന്നെ ഇതിൽ ആമ്പലുണ്ട്. നല്ല വളരെ ഭംഗിയുള്ളൊരു tank. ഇത്രയും നേരം ഈ വീഡിയോ കണ്ട താങ്കളോട് ഞാൻ നന്ദി പറയുകയാണ്. Thank you.